കോട്ടയം നട്ടാശ്ശേരിയിലെ ഷാപ്പിൽ അടിപിടി എന്നൊരു വാർത്തയുണ്ട്. ഇന്നലെ രാത്രി ഏഴരയ്ക്കാണ് ക്രിമിനൽ സംഘം അക്രമം നടത്തിയത്. നിരവധി കേസുകളിൽ പ്രതിയായവരാണ് ഈ ഇവിടെ ആക്രമിച്ചത് എന്നാണ് ഷാപ്പ് ഉടമകൾ പറയുന്നത്. ഷാപ്പിലെ ജീവനക്കാരെയും കള്ളുകുടിക്കാൻ എത്തിയവരെയും ഒക്കെ ആക്രമിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്നതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നു. ടോബി, വിവരങ്ങൾ പറയൂ.
പ്രജിൻ, ഇന്നലെ രാത്രി ഏഴരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നട്ടാശ്ശേരിയിലെ ഷാപ്പിൽ മദ്യപിക്കുന്നതിന് വേണ്ടി എത്തിയവരാണ് അവർ. രണ്ടുപേർ ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെയും അതുപോലെ തന്നെ മറ്റ് മദ്യപിക്കാൻ എത്തിയവരുമായി വാക്കുതർക്കത്തിലാവുകയും ഈ സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഷാപ്പിൽ ഈ സംഘർഷത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും ഈ ഷാപ്പുടമ പറയുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു കേസ് നിലവിൽ പോലീസ് എടുത്തിട്ടില്ല. കാരണം പരാതിയുമായി ഇതുവരെ ഈ പോലീസിന് മുൻപാകെ ഈ ഷാപ്പുടമയോ അല്ലെങ്കിൽ മറ്റാരുമോ എത്തിയിട്ടില്ല. ഒപ്പം തന്നെ ഈ സംഘർഷത്തിൽ ആർക്കും കാര്യമായിട്ട് പരിക്കേറ്റിട്ടില്ലെന്നും പോലീസ് പ്രാഥമികമായിട്ട് നടത്തിയ ഒരു അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആരെങ്കിലും പരാതിയുമായി എത്തിയാൽ കേസെടുക്കുമെന്നുള്ള നിലപാടിലാണ് ഗാന്ധിനഗർ പോലീസ് ഉള്ളത്. എന്തായാലും ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. പരാതി നിലവിൽ ആരും തന്നെ നൽകിയിട്ടുമില്ല.
ശരി.
പ്രജിൻ.